നിനക്കായ് പ്രണയപൂർവ്വം Episode 18. രചന പ്രീതി അജിത്. കിച്ചു വിലാസിന് കൊടുത്ത ഗ്ലാസ്സിലെ വെള്ളം മടമടാന്ന് കുടിച്ച് ഭക്ഷണം കഴിക്കുന്ന മതിയാക്കി എഴുന്നേറ്റു. മുഴുവൻ കഴിച്ചിട്ട് പോടാ, ഇത് കുറച്ചല്ലേ ഉള്ളൂ. വേണ്ടച്ചാ മതി. മനോഹരൻ മകൻ്റെ പ്ലേറ്റിലേക്ക് ചൂണ്ടി കഴിക്കാൻ നിർബന്ധിച്ചപ്പോൾ അവൻ കാർത്തുവിനെ ഇടംകണ്ണിട്ട് നോക്കി അച്ഛനോട് മറുപടി പറഞ്ഞ് കൈ കഴുകി മുകളിലേക്ക് ഓടിക്കയറി. നീ നിർത്തിയോ? കിച്ചുവിൻ്റെ പതിവില്ലാത്ത പരിഭ്രമം കണ്ട കാർത്തുവും കഴിക്കുന്നത് മതിയാക്കി തിടുക്കപ്പെട്ട് എഴുന്നേൽക്കുന്നത് കണ്ടപ്പോൾ വിലാസിനി അവളോടും ചോദിച്ചു. ഉവ്വമ്മായി, കിച്ചേട്ടൻ കിടക്കും മുമ്പ് എനിക്ക് പ്രോജക്റ്റിൻ്റെ ഒരു ഡൗട്ട് ചോദിക്കാനുണ്ട്. കാർത്തു വായിൽ വന്ന മുട്ടൻ കള്ളം തട്ടിവിട്ട് പാത്രവുമായി ധൃതിയിൽ അടുക്കളയിലേക്ക് പോയി. മനുവിൻ്റെ ആക്സിഡന്റിനെ കുറിച്ച് കിച്ചേട്ടന് എന്തോ കാര്യമായിട്ടറിയാം. അതാണ് കള്ളൻ മുഖം തരാതെ മുങ്ങിയത്. അമ്മായി പാത്രങ്ങൾ സിങ്കിൽ തന്നെ ഇട്ടേക്കട്ടോ, ഞാനിതൊന്ന് തീർത്തിട്ട് വരാം. അവൾ അവരെ ബോധിപ്പിക്കാനായി ബാഗിൽ നിന്നൊരു ബുക്കെടുത്ത് ഗോവണി കയറുമ്പോൾ വിലാസിനോട് വിളിച്ചു പറഞ്ഞു. ഓ, നീ തിരക്ക് പിടിച്ച് ഓടിച്ചാടി വരണ്ട മോളെ, ഇതെനിക്ക് കഴുകാനുള്ളതേ ഉള്ളൂ. സാരമില്ല, അവിടെ ഇട്ടിട്ട് അമ്മായി പോയി കിടന്നു. കാലിലെ നീര് കുറഞ്ഞത് ഇനി കൂടണ്ട. അവൾ മുകളിൽ നിന്ന് കർശനമായി വിളിച്ചു പറഞ്ഞു. ഈശ്വര, കിച്ചുവിൻ്റെ പെണ്ണ് നമ്മുടെ കാർത്തുവിനെ പോലെ സ്നേഹമുള്ള കുട്ടിയായിരിക്കുമോ ആവോ? അവർ അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഭർത്താവിനെ നോക്കി ആത്മകഥ എന്നോണം പറഞ്ഞു. നീ സമാധാനിക്ക് വിലാസിനി, ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടില്ലേ, അതുപോലെയല്ലേ വരൂ. അയാൾ കഴിച്ച് അവസാനിപ്പിച്ച് കൈ കഴുകുന്നതിനിടയിൽ പറഞ്ഞപ്പോൾ വിലാസിനിയിൽ നിന്നൊരു ദീർഘനിശ്വാസം മുതിർന്നു. മുകളിലെ റൂമിൽ കിച്ചു കാർത്തുവിൻ്റെ മുൻപിൽ ചുവരും ചാരി കുറ്റവാളിയെ പോലെ നിന്നു. കാർത്തു അവൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് കട്ടിലിൽ ചമ്മറം പടിഞ്ഞ് രണ്ട് കൈയും താടിക്ക് കൊടുത്തിരിപ്പുണ്ട്. ഈശ്വര, ബോധമില്ലാതെ മൂന്നും കൂടി ഓരോന്ന് ചെയ്ത് കൂട്ടിയിട്ട് ഇനി അതിനു പുറകെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി ഇടിച്ചു പിഴിയാതിരുന്നാൽ മതിയായിരുന്നു. കാർത്തു! അവളുടെ സംസാരം കേട്ട് അതുവരെ അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ച് ചിന്തിക്കാതിരുന്ന കിഷോർ അവളെ നോക്കി ഞെട്ടലോടെ വിളിച്ചു. എന്തോന്ന് കാർത്തു, ഓരോന്ന് ഒപ്പിച്ചു വെക്കാൻ ഒമ്പോൾ ഓർക്കണമായിരുന്നു. ഹാ, അല്ലെങ്കിൽ ഈ വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല. മനുഷ്യനായാൽ സാമാന്യം ബോധം കുറച്ചെങ്കിലും വേണം. ഒരാൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, പിന്നെ ഒരാൾ കോളേജ് ലെക്ചറർ, പിന്നെ ഒരുത്തൻ PG final year student. എന്നിട്ട് ചെയ്ത് വെച്ചേക്കുന്നതോ നല്ല നാലാം കിട ഗുണ്ടായസവും. അവർക്കുള്ളത് ഞാൻ വേറെ കൊടുക്കുന്നുണ്ട്. പറ്റിപ്പോയടി, അവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനുള്ള ഉദ്ദേശം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ഞങ്ങളറിഞ്ഞോ പാടത്ത് കെട്ടിമറിഞ്ഞ് വീഴുമെന്നും ഇങ്ങനെയൊക്കെ ആവുമെന്നും. സോറി, ഇനി ആവർത്തിക്കത്തില്ല. കാർത്തുവിൻ്റെ പല്ല് കടിച്ച് ശബ്ദം താഴ്ത്തിയുള്ള ശാസന കേട്ട് ചുമരിൽ ചാരി നിന്ന കിച്ചു അവിടുന്ന് വന്ന് താഴെ ഇരുന്ന് കാർത്തുവിൻ്റെ മടിയിൽ കൈവച്ച് ക്ഷമാപണം നടത്തി. മാറ്റങ്ങോട്ട്, എപ്പോഴും ആവർത്തിക്കാൻ പറ്റിയ കാര്യമാണല്ലോ ചെയ്തു വെച്ചേക്കുന്നേ. ഇനി എൻ്റെ കോളേജിൻ്റെയോ കോളേജിലുള്ളവരുടെയോ പരിസരത്തേട്ടം വന്നു എന്ന് ഞാനെങ്ങാനും അറിഞ്ഞാൽ? അവളുടെ മടിയിൽ വെച്ച് കൈ തട്ടി മാറ്റി അവൾ ഭീഷണി പോലെ അവന് നേരെ വിരൽ ചൂണ്ടിയപ്പോൾ അവൾ വീട്ടിൽ പറയുമോ എന്ന് കിച്ചു ഭയന്നു. അറിഞ്ഞാൽ ഏട്ടൻ വിവരമറിയും.
എടി, ഈ തവണത്തേക്ക് ക്ഷമിക്കടി, നീ വീട്ടിൽ പറയല്ലേ പ്ലീസ്. താഴെ ഇരുന്നിരുന്ന കിച്ചു മുട്ടുകുത്തി നിന്ന് അവളുടെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് കെഞ്ചി. അയ്യടാ, അതിനാര് വീട്ടിൽ പറയുന്നു? ഇവിടെ പറഞ്ഞ അമ്മായി കുറച്ച് എണ്ണിപ്പെറുക്കി കരയും. മാമ നല്ല കണ്ണു പൊട്ടുന്ന നാല് ചീത്തയും പറയും. വയസ്സുകാലത്ത് അവറ്റകളെ വെറുതെ ടെൻഷനാക്കാൻ താങ്കൾക്കതൊന്ന് പോരെ മിസ്റ്റർ. നീ പിന്നെ എന്ത് ചെയ്യാൻ പോവാ? വീട്ടിൽ അവൾ പറയില്ലെന്ന് ഉറപ്പായപ്പോൾ അവന് ധൈര്യമായി. അല്ല, ഏട്ടൻ ഇനി ആവർത്തിക്കില്ലെന്ന് പറഞ്ഞില്ലേ? പിന്നെന്തിനാ പേടിക്കുന്നേ? ഇനി ഇങ്ങനെ ആവർത്തിച്ചാൽ നീ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ എനിക്കൊരു പേടി കാണുമല്ലോ. കിച്ചു താഴെ നിന്ന് എഴുന്നേറ്റ് രണ്ട് കൈയും വെളിയിൽ കുത്തി നിന്ന് അവളെ നോക്കി കളിയാക്കും പോലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ വേറെ ഒന്നും ചെയ്യില്ല. അവൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് അവൻ്റെ ഷർട്ടിൻ്റെ കോളറൊക്കെ നേരെ പിടിച്ചിട്ടുകൊണ്ട് തുടർന്നു. എൻ്റെ ചങ്ക കൂട്ടുകാരിയുമായി ഇപ്പോൾ ഉറപ്പിച്ചു വെച്ചിട്ടുള്ള ഏട്ടൻ്റെ കല്യാണം ഞാനങ്ങ് പൊളിച്ചിറക്കി കയ്യിൽ തരും. എന്തിനാ വെറുതെ ഒരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിച്ചു എന്നുള്ള ചീത്തപ്പേര് എൻ്റെ ഏട്ടന്? എടി സാമദ്രോഹി! അവൾ അവൻ്റെ താടിയിൽ പിടിച്ച് പുന്നാരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൻ ആ കൈ തട്ടി മാറ്റി ഞെട്ടലോടെ വിളിച്ചു. പതുക്കെ, വെറുതെ ഒച്ച വെച്ച് താഴെയുള്ളവരെ കൂടി മകൻ്റെ വീരസാഹസികത അറിയിക്കണ്ട. അവൾ സ്വന്തം ചുണ്ടിൽ വിരൽ വെച്ച് അവനോട് പറഞ്ഞപ്പോൾ അവൻ നിശബ്ദനായി. ഞാനായതുകൊണ്ട് ഏട്ടൻ എക്സ്ക്യൂസ് തന്നു. അനു അങ്ങനല്ല മോനെ, അവളുടെ സ്വഭാവം വെച്ച് ഞാനായിട്ട് കെട്ടുമുടക്കേണ്ട ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. കാർത്തിക അടക്കി പിടിച്ച ചിരിയോടെ അവനെ നോക്കാതെ ആത്മകഥം പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ കിച്ചു തളർച്ചയോടെ ബെഡിലേക്കിരുന്നു. അത് കല്യാണം മുടങ്ങുമോ എന്നുള്ള പേടി കൊണ്ടൊന്നുമല്ല, അതൊരിക്കലും ഉണ്ടാവില്ല. പക്ഷേ പെണ്ണൊന്ന് പിണങ്ങിയാൽ പിന്നെ ഇണക്കിയെടുക്കുക എന്നത് വലിയൊരു ടാസ്ക്കാണ്. കാർത്തു ഇറങ്ങി കിച്ചണിൽ ചെന്നപ്പോൾ പാത്രങ്ങളെല്ലാം അമ്മായി കഴുകി വെച്ചിട്ടുണ്ട്. അവൾ തിരികെ റൂമിലെത്തി ബെഡിലിരുന്നു. മനുവിന് കിട്ടിയത് അവൻ അർഹിക്കുന്നതാണ്. അതിന് തനിക്ക് പ്രിയപ്പെട്ടവർ നിമിത്തമായത് വിഷമിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അവന് കാലൊന്നും നഷ്ടപ്പെടാൻ താൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഇപ്പോൾ ഏട്ടന് കൊടുത്തപോലൊരു ഡോസ് സാറിനും അരുണിനും കൊടുക്കണം. കെട്ടുമുടക്കുമെന്ന് താൻ പറഞ്ഞത് വെറും ഭീഷണി മാത്രമാണെന്ന് തന്നേക്കാൾ നന്നായി ഏട്ടനറിയാം. എങ്കിലും ഇത് പ്രോത്സാഹിപ്പിക്കുന്നത് ഒരിക്കലും നല്ലതിനാവില്ല. അവൾ മനസ്സിൽ ഉറച്ചൊരു തീരുമാനമെടുത്തു. ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത്താഴം കഴിഞ്ഞ് റൂമിൽ കിടക്കാനായി കയറുമ്പോഴാണ് വാവ വിഷ്ണുവിനെ പുറകിൽ നിന്ന് വിളിച്ചത്. എന്താടി പതിവില്ലാത്തൊരു മുഖവുര? അവൻ റൂമിലേക്ക് കയറി അവൾക്ക് കയറാനായി ഒരു സൈഡിലേക്ക് ഒതുങ്ങി ഡോറിൽ പിടിച്ചു നിന്നുകൊണ്ട് ചോദിച്ചു. വാവയൊന്നും പറയാതെ അകത്ത് കയറിയപ്പോൾ അവൻ ഡോർ ചേർത്തടച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ വൈഷ്ണവി ബെഡിൽ കാലുകൾ താഴേക്കിട്ട് കൈവിരലുകൾ കൂട്ടിപ്പിടിച്ച് നിവർത്തിയും ഇരിക്കുകയാണ്. ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതുതന്നെയല്ലേ വാവേ നീ റൂമിൽ കയറും മുമ്പ് വെളിയിൽ നിന്നപ്പോഴും പറഞ്ഞത്? അവനും അവളുടെ അടുത്ത് കാലുകൾ താഴേക്കിട്ട് കയ്യിലിരുന്ന ഫോൺ ബെഡിലേക്ക് എറിഞ്ഞ് രണ്ട് കൈയും ബെഡിലൂന്നി മുന്നോട്ട് ആഞ്ഞിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഗൗരവത്തിൽ ചോദിക്കുന്ന ഏട്ടനെ അവൾ ചെറിയ പേടിയോടെ നോക്കി. നിന്റെ സ്വകാര്യം കേട്ടിട്ട് അവൻ യെസ് പറഞ്ഞോ അതോ നോ പറഞ്ഞോ? ഏട്ടാ, ഏട്ടനെങ്ങനെ? വിഷ്ണു അവളെ നോക്കാതെ നേരെ നോക്കി ഗൗരവം വിടാതെ ചോദിച്ചപ്പോൾ അവൾ പകച്ചുപോയി. നീ ഇത് പറ, യെസ് പറഞ്ഞോ അതോ നോ പറഞ്ഞോ? അവൻ ചോദ്യം ആവർത്തിച്ചു. വാവ മുക്കിയും മൂളിയും കോളേജിൽ വെച്ച് അരുണുമായി ഉണ്ടായ സംഭാഷണം വിഷ്ണുവിനെ പറഞ്ഞു കേൾപ്പിച്ചു.
ഞാൻ പ്രണയത്തിനെതിരൊന്നുമല്ല വാവേ, പക്ഷെ പഠിത്തം കഴിഞ്ഞിട്ട് നമ്മുടെ അച്ഛനെയും അമ്മയും ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. വേണമെങ്കിൽ അതിനു മുമ്പ് നീ അവൻ്റെ കയ്യിൽ നിന്നൊരു ഉറപ്പൊക്കെ വാങ്ങി വെച്ചു, നിന്നെ തേക്കില്ലെന്ന്. ഏട്ടാ! കുസൃതി ചിരിയോടെയുള്ള ഏട്ടൻ്റെ വാക്കുകൾ കേട്ട് വാവ നിറഞ്ഞ കണ്ണുകളോടെ അവൻ്റെ തോളിലേക്ക് ചാരിയപ്പോൾ വിഷ്ണു കൈയെടുത്ത് അവളെ ചേർത്ത് പിടിച്ചു. അങ്ങനെ പറഞ്ഞെങ്കിലും അരുണിനെ വിഷ്ണുവിന് ഇഷ്ടമാണ്. അവന് തൻ്റെ അനിയത്തിയെ ഇഷ്ടമാണെങ്കിൽ കല്യാണം കഴിക്കേണ്ട പ്രായത്തിൽ താനത് പൂർണ്ണ മനസ്സോടെയും സന്തോഷത്തോടെയും നടത്തി കൊടുക്കുക തന്നെ ചെയ്യും. ബെഡിൽ കിടന്ന വിഷ്ണുവിൻ്റെ ഫോണിൽ മെസ്സേജ് ടോൺ വന്നപ്പോൾ അവനത് കൈ എത്തിച്ചെടുത്തു. വൈഷ്ണവി തോളിൽ ചാരി ഇരിപ്പുണ്ടെന്ന കാര്യം ഒരു വേള മറന്ന് വിഷ്ണുവിൻ്റെ കൈ കാർത്തുവിൻ്റെ ശബ്ദ സന്ദേശത്തിൽ തൊട്ടു. അത്യാവശ്യമായിട്ടൊന്ന് വിളിക്കാവോ? മെസ്സേജ് പ്ലേ ആയതും സ്ഥലകാല ബോധം വന്ന അവൻ പെട്ടെന്ന് അത് ഓഫ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും ആ പ്രയത്നം വിഫലമായി. അവൻ പതുക്കെ ഫോൺ പോക്കറ്റിലേക്ക് തിരുകി. നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ച് വാവ തലയുയർത്തി അവനെ നോക്കിയപ്പോൾ അവൻ അവൾക്ക് മുഖം കൊടുക്കാതെ അങ്ങിങ്ങ് നോക്കി. നല്ല പരിചയമുള്ള ശബ്ദം, ആരാ ഏട്ടാ അത്? വൈഷ്ണവി അവൻ്റെ കണ്ണുകളിലേക്ക് ചൂഴ്ന്നു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഈശ്വര, തീർന്നു. കാർത്തികയുടെ നമ്പർ സേവ് ചെയ്തിട്ടില്ല. പക്ഷെ മെസ്സേജിൽ കേട്ട ശബ്ദം കേട്ട് പരിചയമുണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവൾ ഉറപ്പായും പൊക്കും. അവൾ എന്നെ കൊലയ്ക്ക് കൊടുക്കാനാണോ പതിവില്ലാതെ ഈ വോയിസ് മെസ്സേജ് അയച്ചത്? അല്ല, അവളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? ചങ്കിൽ കൊണ്ട് നടക്കുന്ന കുഞ്ഞിപ്പങ്ങൾ മാത്രമുള്ള മായാലോകത്തിരിക്കുമ്പോൾ ആ ഫോണെടുത്ത് മെസ്സേജ് ഓൺ ചെയ്ത് തന്നെ മരമണ്ടനെന്ന് വിളിച്ചാൽ കുറഞ്ഞു പോകും. ഏട്ടനെന്താ മിണ്ടാത്തേ? ആരാ ആ മെസ്സേജ് അയച്ച പെണ്ണ്? വാവയുടെ മൂർച്ചയുള്ള ചോദ്യം കേട്ട് വിഷ്ണു തൽക്കാലം തടി തപ്പാനൊരു വഴി ആലോചിച്ച് തല പുകച്ചു. എടി, ഞാനത് നിന്നോട് പറയാനിരിക്കുകയായിരുന്നു. വല്ലാതെ അങ്ങോട്ട് പതിപ്പിക്കണ്ട, മോൻ കാര്യം പറ. വിഷ്ണു അനിയത്തിയുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ച് പറഞ്ഞപ്പോൾ അവൾ അത് തട്ടിമാറ്റി അവനെ സംശയം നിറഞ്ഞ കണ്ണുകളോടെ നോക്കി. നീ ചൂടാവില്ലേ, ഞാൻ പറയാം. പിന്നെ ഒരു കണ്ടീഷനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അയ്യേ, ഇതെന്ത് കൂത്ത്? വാദിയാരുടെ സംസാരം കേട്ടാൽ ഞാൻ എന്തോ തെറ്റ് ചെയ്ത പോലെ ഉണ്ടല്ലോ. അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഹാ, നീ ഇവിടെ ഇരിക്കുക. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ പുറത്താരോടും പോയി പറയരുത്. ആ പറ. വിഷ്ണു അവളെ അടുത്ത് തന്നെ നിർബന്ധമായി പിടിച്ചിരുത്തുന്നതിനിടയിൽ പറഞ്ഞു. വാവ എന്തോ പിണക്കം പോലെ അവനിൽ നിന്ന് കുറച്ചകന്നിരുന്നുകൊണ്ട് അവനെ നോക്കി. അവൻ കാർത്തിക ഡാൻസ് ക്ലാസ്സിൽ നിന്ന് തിരികെ പോരുമ്പോൾ മനുവും കൂട്ടരും വണ്ടിയിൽ നിർബന്ധമായി വലിച്ചു കയറ്റിക്കൊണ്ടുപോയ കഥ അവളെ പറഞ്ഞ് കേൾപ്പിച്ചപ്പോൾ വാവ ഞെട്ടിത്തെറിച്ചുപോയി. ഈശ്വരാ, ഏട്ടനപ്പോൾ ചെന്നില്ലായിരുന്നെങ്കിൽ. അവൾ കൈ അറിയാതെ നെഞ്ചിൽ വെച്ചുപോയി. ചെന്നില്ലായിരുന്നെങ്കിൽ എന്ന് നീ പറയല്ലേ, എനിക്കത് ഓർക്കാൻ പോലും പറ്റുന്നില്ല. വിഷ്ണു അന്നത്തെ ഓർമ്മയിൽ ശക്തിയായി തല കുടഞ്ഞു. മനുവും കൂട്ടരും ബുള്ളറ്റിനെ പിന്തുടർന്നപ്പോൾ തൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ്റെ പൂട്ടിക്കിടന്ന കമ്പനിയിലേക്ക് ഓടിക്കയറിയ കാര്യവും തൻ്റെ പ്രണയം അവളോട് തുറന്നു പറഞ്ഞതും കാർത്തികയുടെ മറുപടിയും അവൻ വിശദമായി തന്നെ വാവയെ പറഞ്ഞു കേൾപ്പിച്ചപ്പോൾ തൻ്റെ ഏട്ടൻ്റെയും കാർത്തു ചേച്ചിയുടെയും ജീവൻ തിരിച്ചു കിട്ടിയതിൽ അവൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞു. കാർത്തികയെ സാഹസികമായി രക്ഷപ്പെടുത്തിയതിന് ഏട്ടനെ കെട്ടിപ്പിടിച്ച് അവളൊരു അഭിനന്ദനം പറയാനും മറന്നില്ല. അപ്പോൾ അവിടെ വെച്ചാണ് നിങ്ങൾ രണ്ടാളും കണ്ണും കൽബും കൈമാറിയതല്ലേ വിച്ചേട്ടാ?
വാവ തല താഴ്ത്തിയിരുന്ന് വിഷ്ണുവിൻ്റെ താടിത്തുമ്പ് പിടിച്ചുയർത്തിയപ്പോൾ അവൻ തല ഉയർത്തിയെങ്കിലും കണ്ണുകൾ വാവയെ അഭിമുഖീകരിക്കാൻ പറ്റാത്ത വിധം താഴ്ന്നു തന്നെയിരുന്നു. അയ്യടാ, ഒരു നാണക്കാരൻ വന്നിരിക്കുന്നു. വിളിക്കാൻ പറഞ്ഞ ആളെ വിളിച്ച് തവിടോ പിണ്ണാക്കോ എന്താണെന്ന് വെച്ചാൽ ഇട്ടുകൊടുത്ത് എൻ്റെ മോൻ ചാച്ചിക്കോ. വാവ അവനെ പിടിച്ച് ബെഡിലേക്കിട്ട് തള്ളിക്കൊണ്ട് ഡോറിന് നേരെ നടക്കുമ്പോൾ വിളിച്ചു പറഞ്ഞു. വിഷ്ണുവിന് ചമ്മൽ കാരണം നാവിറങ്ങിപ്പോയിരുന്നു. പിന്നെ ഇനി ആ നമ്പർ സേവ് ചെയ്തേക്ക് കേട്ടോ കള്ളക്കാമുക. പോടി. അവൾ പുറത്തേക്ക് കടന്ന് വാതിലടയ്ക്കും മുമ്പ് തല ഉള്ളിലേക്കിട്ട് സ്വകാര്യം പറഞ്ഞപ്പോൾ വിഷ്ണു കയ്യിൽ കിട്ടിയ പില്ലോ എടുത്ത് ഡോർ ലക്ഷ്യമാക്കി എറിഞ്ഞെങ്കിലും അവൾ പെട്ടെന്ന് ഡോർ അടച്ച് രക്ഷപ്പെട്ടു. എവിടെ ആയിരുന്നു ഇത്രയും സമയം? മെസ്സേജ് പ്ലേ ആയിട്ട് സമയം കുറേ ആയല്ലോ. വാവ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ശേഷം വിഷ്ണു ഡോർ ലോക്ക് ചെയ്ത് തിരികെ ബെഡിൽ വന്നിരുന്ന കാർത്തികയെ വിളിച്ചപ്പോൾ അവിടുന്ന് ഗൗരവം നിറഞ്ഞ ചോദ്യം വന്നു. ആ വോയിസ് കേട്ടതുകൊണ്ടാണ് തിരിച്ചു വിളിക്കാൻ ഇത്രയും വൈകിയത്. എന്ന് വെച്ചാൽ? വിഷ്ണുവിൻ്റെ നാടകീയത നിറഞ്ഞ ശബ്ദം കേട്ടപ്പോൾ കാർത്തുവിന് ശരിക്കും ചുണ്ടി വന്നു. വാവയുടെ മുന്നിൽ വെച്ച് ഞാനതറിയാതെ പ്ലേ ചെയ്തു പോയടി. അയ്യോ, നിങ്ങളെന്നെ നാറ്റിക്കോ മാഷേ. എന്താ ഉണ്ടായേ? വിഷ്ണുവിൻ്റെ മറുപടി കേട്ട് അവൾ ഞെട്ടിപ്പോയിരുന്നു. അവൻ തനിക്ക് പറ്റിയ ആന മണ്ടത്തരം കാർത്തികയെ പറഞ്ഞു കേൾപ്പിച്ചു. ഹാ ബെസ്റ്റ്. അതിനെങ്ങനെ ബോധമുണ്ടാകുന്നേ? ഇപ്പോൾ വാദ്യാര പണി നിർത്തി കൊട്ടേഷൻ തുടങ്ങിയേക്കുമല്ലേ? എന്താ? അവളുടെ പരിഹാസ രൂപേണയുള്ള സംസാരം കേട്ട് വിഷ്ണുവിന് അപകടം മണത്തു. അയ്യോ, ഒന്നും അറിയാത്ത ഒരു ഇള്ളാക്കുട്ടി വന്നേക്കുന്നു. കാർത്തു, അത് പിന്നെ ഞങ്ങൾ നിന്നെ അവന്മാർ. സംഭവം കയ്യിൽ നിന്ന് പോയിന്ന് മനസ്സിലായപ്പോൾ അവൻ്റെ ശബ്ദത്തിൽ നേരിയ പതർച്ചയും വിക്കലും വന്നു. കാർത്തികയുടെ മറുപടി വരാതായപ്പോൾ അവൻ സംഭവം ചുരുക്കി പറഞ്ഞു. അവൻ്റെ കാലെങ്ങാനും മുറിക്കേണ്ടി വന്നാൽ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും നമുക്ക് ജീവിതകാലം മുഴുവൻ സമാധാനം ഉണ്ടാവുമോ മാഷേ? കാർത്തുവിൻ്റെ ശബ്ദത്തിന് കൂരമ്പിൻ്റെ മൂർച്ചയുണ്ടായിരുന്നു. അവളുടെ ചോദ്യം അവനെ വീർപ്പ് മുട്ടിച്ചു. എന്തായാലും മാഷ സുഖമായി കിടന്നുറങ്ങ്. ഇതിൽ പെട്ടുപോയ നിങ്ങൾ മൂന്ന് പേരും എനിക്ക് അത്രയും വേണ്ടപ്പെട്ടവരല്ലേ? ഞാൻ നല്ലോണം ഒന്ന് പ്രാർത്ഥിക്കട്ടെ. കാർത്തു അവൻ മറുപടി പറയും മുമ്പ് ഫോൺ കട്ടാക്കിയപ്പോൾ വിഷ്ണു ഫോണിൻ്റെ ഡിസ്പ്ലേയിലേക്ക് നോക്കി വിഷണ്ണനായി നിന്നു. ഇനി ഇവർ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോകരുത്. അതിനൊന്ന് പിണങ്ങി നടന്നേ തീരൂ. ഉറച്ച തീരുമാനത്തോടെ കാർത്തു അപ്പോൾ തന്നെ അനുവിനെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞതിനാൽ കിച്ചുവിനും അന്ന് കാളരാത്രിയായിരുന്നു. തൻ്റെ ഉറ്റ കൂട്ടുകാരിയുടെ പ്രാണനാണ് വിഷ്ണു സാർ എന്നറിയാതെ അനു അവന് നേരെ യുദ്ധം പ്രഖ്യാപിച്ച് ഓർത്തപ്പോൾ കാർത്തിക്ക് നെഞ്ചിൽ ഭാരമുള്ളത് എന്തോ കയറ്റിവെച്ച പോലെ തോന്നി. വിഷ്ണുവിനോടുള്ള തൻ്റെ പ്രണയം അറിയുമ്പോൾ അവളും അരുണും അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? കാർത്തിക ഉറക്കം വരാതെ ബെഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പിറ്റേന്ന് വിഷ്ണു ക്ലാസ്സിലേക്ക് കയറി ചെന്നപ്പോൾ കാർത്തുവിൻ്റെ മുഖം മാത്രമല്ല അനുവിൻ്റെ മുഖവും കടന്നൽ കുത്തിയതുപോലെയായിരുന്നു. ഈശ്വര, രണ്ടും മെനക്കെട്ട് തന്നെ നടക്കുകയാണ്. താൻ സ്വയം കുഴി തോണ്ടുക മാത്രമല്ല, അരുണിനെയും കിച്ചുവിനെയും കൂടി ആ കുഴിയിൽ തള്ളിയിട്ട് കഴിഞ്ഞു. പക്ഷെ തന്നെക്കാൾ മുമ്പ് കിച്ചുവാണ് പാലം വലിച്ചതെന്ന് ഇന്ന് രാവിലെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞിരുന്നു. അവനിൽ നിന്നൊരു ദീർഘനിശ്വാസം മുതിർന്നു.
അവനന്ന് ക്ലാസ് എടുക്കാൻ ഒരു ഉഷാറും തോന്നിയില്ല. എങ്ങനെയൊക്കെയോ എടുത്തു തീർത്ത് വിഷ്ണു ക്ലാസ്സിന് പുറത്തേക്ക് കടന്ന് ഫോൺ എടുത്ത് അരുണിനെ വിളിച്ചു. ബ്രേക്ക് ടൈമിൽ ഒന്ന് കാണണമെന്നും ലൈബ്രറിയിലേക്ക് വരണമെന്നും ആവശ്യപ്പെട്ടു. വിഷ്ണുവിൻ്റെ ആവശ്യപ്രകാരം അരുൺ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം വായനശാലയിലേക്ക് ചെന്നപ്പോൾ അവനെ കാത്തെന്നോണം വിഷ്ണു അക്ഷമയോടെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. സാർ എന്തിനാ കാണണമെന്ന് പറഞ്ഞത്? നിശബ്ദത പാലിക്കുക എന്ന ബോർഡ് അവിടെ പതിപ്പിച്ചിരുന്നതിനാൽ അരുൺ അവനെതിരെ ഇരുന്ന് ഏതോ ഒരു ബുക്ക് തുറന്നു വെച്ച് അതിലേക്ക് നോക്കിയിരുന്ന് ശബ്ദം താഴ്ത്തി ചോദിച്ചു. എടാ, കിച്ചു രാവിലെ വിളിച്ചിരുന്നു. കാർത്തികയും മനുവും എന്തോ സീനാക്കിയെന്ന് പറഞ്ഞു. അവർ നിന്നോടെന്തെങ്കിലും പറഞ്ഞോ? അവന് മുന്നിൽ ഇരുന്നിരുന്ന് ഏതോ പുസ്തകത്തിൽ കണ്ണുനട്ട് അരുണിനോട് തന്ത്രപൂർവ്വം ചോദിച്ചു. കാർത്തിക തന്നെ വിളിച്ചത് ഒരു കാരണവശാലും തൻ്റെ വായിൽ നിന്ന് വീണുകൂടാ. അതൊന്നും പറയാതിരിക്കുക സാർ നല്ലത്. അവളുമാരെന്നെ തല്ലിയില്ലെന്നേ ഉള്ളൂ. വരുന്ന വഴി എന്നെ എണ്ണയിൽ മുക്കി പൊരിച്ചു. ഇതിൻ്റെ കാര്യത്തിൽ ഇനിയൊരു തീരുമാനം ഉണ്ടാവാതെ ഒരുമിച്ച് കോളേജിൽ വന്നു പോകുമെങ്കിലും എന്നോട് കാര്യമായ കൂട്ടുണ്ടാവില്ലെന്നാണ് രണ്ടുപേരുടെ അന്തിമ തീരുമാനം. അവൻ്റെ സ്വരത്തിൽ നിരാശ നിറഞ്ഞു. എന്ത് തീരുമാനമാണ് അവർക്ക് വേണ്ടത്? വിഷ്ണു പെട്ടെന്ന് തലയുയർത്തി അവനെ നോക്കിയെങ്കിലും ആരെങ്കിലും ശ്രദ്ധിച്ചാലോ എന്ന ഓർമ്മയിൽ വീണ്ടും മുന്നിലിരുന്ന പുസ്തകത്തിൽ തന്നെ മുഖം പൂഴ്ത്തി. ഇനി തല്ലുണ്ടാക്കാൻ പോയില്ല എന്ന് ഉറപ്പ്. അതിന് നമ്മളിതൊരു സ്ഥിരം പരിപാടിയായിട്ടൊന്നും എടുത്തിട്ടില്ലല്ലോ. പിന്നെ ഇവർക്കിത് എന്തിൻ്റെ കേടാ? വിഷ്ണുവിൻ്റെ ശബ്ദവും നേർത്തു. അതിന് സാറിന് പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഞാനും കിച്ചേട്ടനുമല്ലേ പെട്ടുപോയത്. അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കാതെ വിഷ്ണു അമർത്തി മൂളിക്കൊണ്ട് കയ്യിലിരുന്ന പുസ്തകം മടക്കി ടേബിളിൽ വെച്ച് എഴുന്നേറ്റ് പുറത്തേക്ക് കടന്നു. വാവ സംഭവം അറിഞ്ഞ് അവനെ വന്ന് അഭിനന്ദിക്കുകയാണ് ചെയ്തത്. ആ സ്ഥിതിക്ക് അവൾ തനിക്കും സപ്പോർട്ട് തന്നിട്ടുണ്ടെന്ന് ഇവന് തോന്നുന്നത് തെറ്റല്ലല്ലോ. സാർ, എനിക്ക് സാറിനോട് വേറൊരു കാര്യം പറയാനുണ്ട്. അരുൺ വിഷ്ണുവിന് പുറകെ വേഗത്തിൽ നടന്നു വന്നുകൊണ്ട് പറഞ്ഞു. എന്താ അരുണേ? അവൻ തിരിഞ്ഞു നിന്ന് സംശയത്തോട് ചോദിച്ചു. ഇവിടെ വേണ്ട സാർ. വൈകിട്ട് നമ്മുടെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ കാണാൻ പറ്റുമോ? അരുൺ ചുറ്റും നിരീക്ഷിച്ചുകൊണ്ട് വിഷ്ണുവിനോട് ചോദിച്ചു. ഓ, കാണാലോ. ഞാൻ വീട്ടിൽ ചെന്ന് ജിമ്മിലേക്ക് ഇറങ്ങും മുമ്പ് തന്നെ വിളിക്കാം. എന്താണ് അവന് ഇത്രയും സീക്രട്ടായി പറയാനുള്ളത്? വെറുതെ തലയാട്ടി തന്നോട് യാത്ര പോലും പറയാതെ ആ വരാന്തയിലൂടെ നടന്നകലുന്ന അരുണിനെ വിഷ്ണു ആദ്യം കാണുമ്പോൾ നോക്കി. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.